ഏത് പാട്ടാ?
കുഞ്ഞിവാവയ്ക്കിന്നല്ലോ നല്ല നാളും പിറന്നാള്. നോക്കണം.
കുടുംബ സ്വത്താണിത്.
അതെ, കൈമാറി കൈമാറി വന്ന ഹാപ്പി ബർത്ത്ഡേ ആണ്.
തലമുറ തലമുറ കൈമാറി അല്ലിത്.
എനിക്ക് വേണ്ടി മാത്രമല്ല ഇത്. പിന്നെ
ആ
പുതുതായിട്ട് ബലൂൺ.
ഈ ബലൂണ് ഈ ബലൂണ്
പിന്നെ പറ. ഉം.
ഞങ്ങളുടെ ശ്വാസം നിറച്ച ബലൂണാത്.
ആ
അല്ല, ഈ ബലൂണ് നിങ്ങളുടെ ശ്വാസം, അതല്ലാതെ പ- പറ്റത്തില്ലല്ലോ.
അറിയോ?
മറ്റേ സാധനം ഇല്ല.
ആ
അതില്ല.
ഈ സ്നേഹം നിറച്ച ബലൂണുകൾ മാത്രം ഞാൻ അംഗീകരിക്കുന്നു.
ആ
പക്ഷേ ഈ സാധനങ്ങളൊന്നും, ഇതൊക്കെ പാരമ്പര്യമായിട്ട് ഈ വീട്ടിലുള്ളതാ. തല മാർക്കേ, ഞാൻ പണിയെടുക്കാം.
എന്താ നീ? ആ എന്താ നീ പറഞ്ഞേ?
അവ
സാരി മാറിയിട്ട് വന്ന് വേണ്ട, ഇങ്ങനെ നീ നിന്ന
അതേ, സാരിയൊക്കെ മാറിയിട്ട് ഇതൊക്കെ സീരിയലിനകത്ത് പണിയെടുക്കുന്നവരിക്കും അങ്ങനെ.
വേണ്ട, ഇങ്ങനെ അങ്ങ് അത് സാരമില്ല, സീരിയൽ
പണി അത് വലിയൊരു പണി എനിക്ക് തന്നെയാ തന്നേക്കുന്നത്. കണ്ടോ, ഇവരെ എല്ലാം കൂടി ഇങ്ങനെ ഉണ്ടോ ഈ യോജിപ്പിക്കുന്ന
എന്റെ ജന്മദിന അപ്പം ഞാൻ മുറിക്കുകയാണ്. Happy birthday.
രണ്ടുപേര് തണ്ട് ഇവിടെ എന്തൊക്കെയോ ഭയങ്കര പരിപാടികളാണിതാ. ആഹാ, അയ്വാ, കൊള്ളാം കൊള്ളാം, ബലൂണ് വീർപ്പിച്ച് കളിക്കുക അല്ലേ? അങ്ങനെ നമ്മൾ നമ്മുടെ ഇടുക്കി ഗോൾഡിനൊരു എന്താ പറയണ്ടേ അല്ലേ, അവളറിയാതെ ആ അവക്കൊരു തകർപ്പനൊരു ബർത്ത്ഡേ പാർട്ടി ഞങ്ങളങ്ങനെ സംഘടിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ ഇടുക്കി ഗോൾഡിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ അവളറിയാതെ ഇപ്പോൾ വന്ന് കയറുമ്പോൾ ഞെട്ടണം അല്ലേ? അതിനുള്ള പരിപാടി. അയ്യോ, അവളാണോ അവളാണോ പറഞ്ഞു തീരുന്ന മുമ്പേ നമ്മുടെ ഇടുക്കി ഗോൾഡ് അങ്ങനെ വന്നേക്കുക.
എന്റെ ബർത്ത്ഡേ.
എന്താ പാടി ഇത്?
അയ്യോ,
ഏ ഇപ്പോഴാണോ വിഷു?
ഞങ്ങളുടെ വിഷു ഇന്നാലും ഇന്ന്
ഹാപ്പി ബർത്ത്ഡേ. ഞങ്ങൾ പണി തീരുന്നതിന് മുമ്പേ അവൾ എത്തിയേ, പണി തീരുന്നതിന് മുമ്പേ എത്തിയേ.
ഇനി എന്തായാലും സർപ്രൈസ് പൊളിഞ്ഞു. പോരെ?
പൊളിഞ്ഞു.
വാ.
പണിയടി, ഏതായാലും കഴിഞ്ഞ് ഞങ്ങൾ സമയം കിട്ടിയില്ല.
ഏ, എന്റെ ബർത്ത്ഡേക്ക് ഞാൻ പണിയാണോ?
ഏ ഏ ആ
എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അതിന്റെ കൂടെ ഞാനും ഉയർത്തെഴുന്നേറ്റു.
അതിന്റെ കൂടെ ഞാൻ
അങ്ങനെ വേണ്ടേ, ഈസ്റ്ററിന്റെ ദിവസമാണ് അവൾ ഉയർത്തത്.
സ്വന്തം ബർത്ത്ഡേ, സ്വന്തമായി ബർത്ത്ഡേ ടു മീ.
നീ ആ എന്താ നീ പറഞ്ഞേ?
മാർക്കേ, ഞാൻ പണിയെടുക്കാം.
അവ
സാരി മാറിയിട്ട് വന്ന് വേണ്ട, ഇങ്ങനെ നീ നിന്ന
അതെ, സാരിയൊക്കെ മാറിയിട്ട് ഇതൊക്കെ സീരിയലിനകത്ത് പണിയെടുക്കുന്നവരിക്കും അങ്ങനെ.
വേണ്ട, ഇങ്ങനെ അങ്ങ് അത് സാരമില്ല, സീരിയലിനകത്ത് ഇതിനേക്കാളും കസവുള്ള
മലയാളം സീരിയലല്ലേ, കുഴപ്പമില്ല. മലയാളം സീരിയൽ പോലും നീ അങ്ങ് അഭിനയിച്ചു.
അല്ലിപ്പ
ഏ
ഇതിനേക്കാളും കസവുള്ളതൊക്കെ കൊടുത്തോണ്ടാ കളറുള്ളത് കൊടുത്തോണ്ടാ സീരിയലിനകത്ത്.
എന്നാ എന്നാ ഓക്കെ.
ആ
ഇന്ന് ടുഡേ കുക്കറി ഷോ ആണ്.
ആ
ആ
ഏ എന്തായിരിക്കും?
ആ ഇന്നത്തെ നമ്മള് വീണ്ടും ഏഷ്യാഡിലേക്കാ പോകുന്നത്.
എന്താ പിന്നെ ശോ, പിന്നെ ഈസ്റ്റർ ഈസ്റ്റർ പ്രമാണിച്ച്
പിന്നെ ഏഷ്യാഡ് ഈസ്റ്റർ അല്ലേ? ആ ഈസ്റ്റർ പ്രമാണിച്ചു അല്ലേ? ഞാനിതൊക്കെ മാറിയിട്ട് നൈറ്റി ഇടാം.
വേണ്ട,
എന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞോണ്ട് അന്നാ വേണ്ട, ഞാൻ പണിയെടുക്കാൻ ഇവിടെ ഇരിക്കാന്ന്.
അപ്പം അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന്.
അപ്പം
അപ്പൊ ഞാൻ
ആ മുടി അങ്ങ് അഴിച്ചിട്ടേക്ക്.
ഉടനെ ഉടനെ വിചാരിച്ച് ഉടനെ വിചാരിച്ചു പണി എടുക്കണ്ടെന്നാ പറഞ്ഞെന്ന്. ഞങ്ങൾ പറഞ്ഞു അതല്ല ഉദ്ദേശിച്ചത്,
ഇതൊടുത്ത് പണിയെടുക്കും.
ഇത് ഉടുത്ത് പണിയെടുക്കണം, മനസ്സിലായല്ലോ എന്തോ പറഞ്ഞേ?
ഉടുത്തോണ്ട്
അപ്പൊ അതായത്
ഉടുത്ത് പണിയെടുക്കണം.
അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് ഉണ്ടായതേ ഉള്ളൂ. എന്നെ കൊണ്ട് നിങ്ങൾ പണി എടുപ്പിക്കരുത്.
കൊച്ചു പിഞ്ചു കുഞ്ഞാ
ഏ പിന്നെ തുമ്പനെ പി- കുഞ്ഞിനെ കൊണ്ട്, ഛെ, കുഞ്ഞെ ഛെ, അതിനെ മറ്റേ അതിനെ കൊണ്ടാണ്, തുമ്പിയെ കൊണ്ടാണ് കല്ലെടുപ്പിക്കുന്നത്.
കല്ലെടുപ്പിക്കുന്നത്.
അത്
അങ്ങനെ നിങ്ങൾ ചെയ്യും
ആയ്യോടാ,
കുഴപ്പമില്ല, എടു ഞങ്ങൾ എടുപ്പിച്ചോളാം.
അങ്ങനെ. അല്ല, എന്നാ ആ കല്ലങ്ങ് എടുത്ത് കാണിച്ചേ.
പലതരം കല്ലുകളുണ്ട്.
ഇവരെനിക്ക് പണി തരാൻ വേണ്ടി തന്നെയാണ്
പണി തരാൻ വേണ്ടി തന്നെ അവള്
നിന്നെ നോ
കേക്കുന്നത്.
അല്ലേ?
നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ, എപ്പ വരും എപ്പ വരും.
ആ, എന്റെ പൊന്നു മോളെ.
ഏത് പാട്ടാ?
കുഞ്ഞിവാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്. ആ പാട്ട് അല്ലാതെ
കുഞ്ഞുമാവയുടെ പിറന്നാൾ ആ ആഘോഷിക്കാടി നമുക്ക് ആ പാട്ട് തന്നെ.
ആ പാട്ട് തന്നെ ഞാൻ ഇടും.
ആ പാട്ടാണ് ഇന്ന് ഞങ്ങൾ പാടുന്നത്.
ഇത് ഇത് മാറ്റി
ഞാൻ അത് തന്നെ
ആ ആ കുഞ്ഞുമ്മാമയ്ക്ക്.
കുഞ്ഞുമാമിക്കുന്നല്ലോ,
ആ
അല്ല, കുഞ്ഞു മാമിക്ക്.
കുഞ്ഞുമാമി കുഞ്ഞുമാമിക്കുന്നല്ലോ.
പിന്നെ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് കാര്യം പറയാം. ഇത് എനിക്ക് വേണ്ടിയെന്നല്ല, ഇത് പാരമ്പര്യമായിട്ട് ഈ വീട്ടിലുള്ള സാധനമാണ്. നിങ്ങൾ വ്ളോഗുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കൈമാറി
ഇതേ ഇല്ലില്ല,
ഞങ്ങളുടെ
കൈമാറി നിങ്ങൾ നിങ്ങൾ
ഇതേ ഇതുപോലെ അല്ല. ആ
ഞങ്ങളുടെ കുടുംബസ്വത്താണിത്.
നോക്കണം, അതെ, കൈമാറി കൈമാറി വന്ന ഹാപ്പി ബർത്ത്ഡേ ആണ്.
തലമുറ തലമുറ കൈമാറി അല്ലിത്.
എനിക്ക് വേണ്ടി മാത്രമല്ല ഇത്. പിന്നെ
ആ
പുതുതായിട്ട് ബലൂൺ.
ഈ ബലൂണ് ഈ ബലൂണ്
പിന്നെ പറ.
ഞങ്ങളുടെ ശ്വാസം നിറച്ച ബലൂണാത്.
ആ
അറിയോ?
അല്ല, ഈ ബലൂണ് നിങ്ങളുടെ ശ്വാസം, അതല്ലാതെ പ- പറ്റത്തില്ലല്ലോ. മറ്റേ സാധനം ഇല്ല.
ആ അതില്ല,
അതില്ല,
അല്ലല്ല, നമ്മുടെ സ്നേഹം കൊണ്ട് ശ്വാസം നിറച്ചതാ.
നമ്മുടെ സ്വന്തം അറിയാ, അത് തന്നെ
നമ്മളങ്ങനെ കൃത്രിമ ശ്വാസം കൊടുക്കില്ല, നമ്മുടെ സ്വന്തം ശ്വാസം.
സ്വന്തം ശ്വാസം ശ്വാസം അറിയോ? അത്രയ്ക്ക് സ്നേഹമാ, സ്നേഹം സ്നേഹം അറിയോ?
എന്നാ പിന്നെ ആ ആ ഓക്കെ ഓക്കെ.
ആ
ഈ സ്നേഹം നിറച്ച ബലൂണുകൾ മാത്രം ഞാൻ അംഗീകരിക്കുന്നു.
ആ
പക്ഷേ ഈ സാധനങ്ങളൊന്നും, ഇതൊക്കെ പാരമ്പര്യമായിട്ട് ഈ വീട്ടിലുള്ളതാ, തലമുറ തലമുറയായിട്ട് കൈമാറി വന്ന സാധന. ഓരോരുത്തർക്കും കൊടുക്കുമില്ല. ഏതായാലും ലാസ്റ്റ് വന്നത് ഞാനാന്ന് വിശ്വസിക്കുന്നു. അടുത്ത പ്രാവശ്യം മാറ്റിക്കോണം,
ഇല്ല, ഇനിയും തുടരും. To be continue.
അത് തന്നെ, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ.
ഈ സാധനം മാറ്റിക്കോണം.
ആ
നിന്റെ ഷഷ്ടി പൂർത്തിക്ക് വരെ നമ്മളിത്.
അങ്ങനെ നമ്മുടെ സോണിയ എത്തിയിരിക്കുകയാണ്. സോണിയ,
ഇരിക്കട്ടെ.
അരെ സോണിയ,
അപ്പൊ
ആചാ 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 ആചാ.
അപ്പൊ എനിക്ക് തരാൻ വേണ്ടി മോതിരമൊക്കെ
മോതിരം.
മോതിരം.
ഊരിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ.
എന്തായാലും ഞാനിത്
ആ ഊരാൻ പറ്റിയ നിനക്കെടുത്തോളാം.
ഊരാൻ പറ്റിയ ഞങ്ങൾ ഒരു മണിക്കൂർ നോക്കി.
ഊരാൻ പറ്റും പറ്റുന്നില്ലെന്നല്ലേ പറഞ്ഞു, ഞാൻ ഊരാം.
ഞങ്ങൾ ക്രീം ഇട്ടു, എണ്ണ എണ്ണ ഇട്ടു.
അത് ആവശ്യക്കാരന് ഔചിത്യബോധം ഉണ്ടെന്നാണല്ലോ.
അത് തന്നെ, ഊര് ഊര് ഊര്
ഊര് ബാ, ഏ, മറ്റേ
മീശ ഒട്ടിക്കാം.
ഊര് ഊര്.
മതി.
ബാ ബാ ബാ.
ബ, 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 ബ.
ഇത് കേട്ടോ, ബർത്ത്ഡേ കാർഡാണല്ലോ.
പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് ആന്നേ ഊരാൻ പറ്റത്തില്ലേ? ഞാൻ ഊരിത്തരാം.
ഒരു കത്തിയെടുത്ത് വെട്ടിമുറിക്കടി.
വായിച്ചോ?
അങ്ങനെ നമ്മുടെ മിന്മിനിയൊക്കെ അവശതയായി പോയി. അപ്പൊ അവസാനം ഇത് കണ്ടോ, നല്ല അടിപൊളി നമ്മുടെ ഏഷ്യാഡ് ഉണ്ടാക്കുന്നത് അവസാന ഘട്ടം എൻ്റെ കയ്യിലായി. കണ്ടോ, അടിപൊളി, നല്ല കണ്ടോ, അടിപൊളി പോത്ത്, നല്ല എല്ലും പോത്തും ഇറച്ചിയും എല്ലും കൂടെ ചേർന്നുള്ളതാണ്. ഇനി നമ്മൾ അതിനുള്ള കടു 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 കടുവറ കടുവറ കണ്ടോ, അവനെ അങ്ങോട്ടിട്ടു. ഇനി അവസാന മിനുക്ക് പണിയാണ് ഞങ്ങൾ. എന്നാ പിടിച്ചോ, കൈ കൊള്ളണ്ട. ഇനി നമ്മുടെ ആ ചെമ്പ് ചെമ്പ് ചെമ്പെടുക്ക, ചെമ്പ് ചെമ്പ്.
അവസാനം നമ്മുടെ കൈ വരണം.
ഇതാണ് നമ്മള് അങ്ങനെ നമ്മുടെ ബിരിയാണി അങ്ങനെ കൂട്ടാനുള്ള പരിപാടിയാണ്. അവസാന ഘട്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ തന്നെ വേണം.
ആദ്യം
നമ്മളാദ്യം നമ്മുടെ ബിരിയാണി ചെമ്പിനകത്ത് ആദ്യം നമ്മൾ നമ്മുടെ കുറച്ച് ചാറ് ഒഴിക്കുകയാണ്. കാരണം അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗമാണിത്. നമ്മുടെ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ കോട്ടയം ബിരിയാണിയാണിത്. ഏഷ്യാഡ്, പ്രത്യേകിച്ച് ഇടുക്കി ഇടുക്കി ഗോൾഡിന് ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ അയ്യോ സെറ്റാക്കുകയാണ്.
ആ ഓക്കെ.
അങ്ങനെ ഏഷ്യാഡിൻ്റെ അവസാന ഘട്ടം ഇടുക്കിക്കാ ഇടുക്കിക്കാരത്തിയുടെ അഡ്വൈസോടുകൂടി ഞങ്ങൾ ചെയ്തുണ്ടോ ലെയറായിട്ടൊക്കെ വെച്ച് ഇങ്ങനാന്നോടി, ഇങ്ങനെയാണോടി, ഇങ്ങനൊക്കെ തന്നെയാണോ?
ആ ആ ഉള്ളതുകൊണ്ട് ഓണം പോലെ.
ഏ ഉള്ളതുകൊണ്ട് ഓണം പോരാണ്ട് നമ്മുടെ സ്പെഷ്യൽ ഐറ്റങ്ങൾ ഞങ്ങൾ ഇങ്ങനൊക്കെ തന്നെയല്ലേ?
ഞങ്ങൾക്ക് പാത്രങ്ങളൊക്കെ കുറവാണ്. അതെ, ഇങ്ങനെ ഇടാം, ഒന്നിച്ചു ഇടാം.
ഇങ്ങനെ ഇടാം, ഒന്നിച്ചിട്ട് ഇളക്കുകയും ചെയ്യാം. ഇത് ഇതാകുമ്പോൾ ഇച്ചിരി ഈസിയാണ്.
ആ ഇതാ ഈസി.
എണ്ണയിലെല്ലാം കൂടെ നമ്മളിട്ട് ഒത്തിരി നേരം ഇളക്കേണ്ടി വരും. കറിവേപ്പിലയും ഇടയ്ക്കിടയ്ക്ക് മുളകും ഒക്കെ നമ്മളൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ലപോലെ കുഴഞ്ഞ കപ്പയാണ്. ഇപ്പം നാട്ടിലൊക്കെ ഉള്ളവർക്ക് നല്ല ഫ്രഷ് കപ്പയും കൊണ്ടുണ്ടാക്കാം. ഞങ്ങളൊക്കെ ഫ്രോസൺ കപ്പയും.
കണ്ടോ തിളയ്ക്കുന്ന കണ്ടാ പോത്തൻ,
കണ്ടോ, എന്താ പോത്തൻ,
നല്ല പോത്ത്. ഞങ്ങൾ ഇവിടെ നല്ല പോത്ത് കിട്ടും കേട്ടോ. നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല, നല്ല സൂപ്പർ പോത്ത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
സൗദി പോത്തെന്ന് പറഞ്ഞാലില്ലേ. ഇനി നമ്മൾ പോത്തിനെയും കൊണ്ടങ്ങ് നിറയ്ക്കാൻ പോവാ. ഉണ്ടോ, അങ്ങോട്ട് കമത്തുക.
അങ്ങോട്ട് കമത്തുക.
ഇടയ്ക്കിടയ്ക്ക് എന്തിയേ
അങ്ങനെ നമ്മൾ
കറിവേപ്പിലയും
അങ്ങോട്ടിട്ട് കറിവേപ്പില, ആ കറിവേപ്പില.
കേട്ടോ എറിഞ്ഞു, എറി എറി എറി. അല്ല പിന്നെ
ഓ, ഇന്ന് മാസ്റ്റർ ഷെഫ് ആരാണ്?
ഇന്നത്തെ
കൊണാണ്ടറാണോ?
നിഷ നിഷയും വിദ്യയും.
ആണോ?
ഞാൻ അവസാന കൈ കൈ കൈപ്പൊടി എന്താ അങ്ങനാണല്ലോ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കപ്പയും കൂടി ഇട്ട് സെറ്റാക്കാൻ പോവാണ്.
അതങ്ങനെയാണല്ലോ.
വേണ്ട,
കണ്ടാ ആവി ആവി പൊങ്ങണ കണ്ടാ. ഇനി അങ്ങോട്ട് ഇളക്ക. ഇളക്കിലാണ് കാര്യം ഇരിക്കുന്നത്.
ഇളക്കിലാണ് കാര്യം. ഇനി ഞങ്ങൾ ഇതിനെ ഫുള്ളായിട്ട് അങ്ങോട്ടൊന്ന് ഒഴിക്കട്ടെ. ഇതിനെ എന്നിട്ടങ്ങോട്ട് ഇളക്കി അവസാനം ഇത് ഇല്ലേ ഡെക്കറേഷനും ഇല്ലേ,
ഉണ്ടുണ്ട്. അത് നമ്മുടെ സവോള ഗിരിഗിരിയും ആ പച്ച മുളകും ഒക്കെ ഇട്ട് നമ്മളങ്ങ് സെറ്റാക്കും അവനെ.
പച്ചമുളകും അങ്ങനെ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യലും അതുപോലെ തന്നെ ജോമിയയുടെ ബർത്ത്ഡേയും കൂടാണ് നമ്മൾ
പിന്നെ നമ്മുടെ വിഷുവിന്റെ സ്പെഷ്യലും
വിഷു സ്പെഷ്യൽ അങ്ങനെ കൂടെ പറയാം.
അങ്ങനെയും അങ്ങനെയും കൂടെ കൂട്ടുക. വിഷു ഒന്നും ആഘോഷിക്കാൻ അങ്ങനെ പറ്റിയിട്ടില്ലായിരുന്നല്ലോ ആർക്കും. അപ്പൊ എല്ലാം കൂടെ ഒരു ദിവസം.
എല്ലാം കൂടെ ഒരു ഒരു വെടിക്ക് മൂന്ന് പക്ഷി.
അതെ അതെ അതെ. അതിനകത്ത് ഒരു ഒരു പക്ഷി ഞാന്.
അത് തന്നെ ഒരു പക്ഷി ഡിബിളാ ഡിബിള് ഡിബിള്. അങ്ങനെ അവസാനം തേണ്ടേ പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് കണ്ടോ, എന്താ കണ്ടോ സെറ്റാക്കി വെച്ചേക്കല്ലേ കണ്ടോ.
അടിപൊളി
എങ്ങനെയാണ് ഇത് ഇടുന്നത്?
വെതറുക.
വേതറുക അങ്ങില്ലേ?
അതാ ഷെഫ് ഇടേണ്ട ഒരു രീതിയുണ്ട്, കൈയൊക്കെ.
ഓ അങ്ങനെ എറിഞ്ഞാൽ അങ്ങ് ചെല്ലും ഏ അല്ലേ?
ആ
കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റങ്ങൾ.
ആ
അങ്ങനെയൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ആൾ ഉഷാറാവും കണ്ടോ. ഇനി അവസാനം ഒരു പരിപാടി കൂടെ ഉണ്ട് ഇല്ലേ?
ആ ഉണ്ട്.
അവസാനത്തെ ഉള്ള സാധനങ്ങൾ അത് എണ്ടിയിരിക്കുന്നത് ഒന്നൊരു ഇളക്കി ഞങ്ങൾ യോജിപ്പിച്ചിട്ട് അവസാനം ഇതുകൂടി ഇടും.
അതെ.
പണി അത് വലിയൊരു പണി എനിക്ക് തന്നെയാണ് തന്നേക്കുന്നത് കണ്ടോ. ഇവരെ എല്ലാം കൂടി ഇനി ഒന്ന് ഉണ്ടോ ഈ യോജിപ്പിക്കുന്ന ഇതിലാണ് അല്ലേ ഏഷ്യാട് ആകുന്നത് കണ്ടോ.
ഉം. ഉം. അങ്ങോട്ട് ഇളക്കുക.
ഇളക്കുക കണ്ടോ. അടിയിൽ നമ്മൾ തീ ചെറിയ തീയും വെച്ചിട്ടുണ്ട് കണ്ടോ. അതിനെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് അവസാനം നമ്മുടെ പച്ചമുളകും സവോളയൊക്കെ അങ്ങോട്ട് ഇട്ട്
ഇന്ന് എല്ലാ നസ്രാണികളുടെ വീട്ടിലും ഇത് കാണും.
ഇത് കാണും. അതാണ് ഈസ്റ്റർ സ്പെഷ്യൽ.
ആ നിശ്ചയിച്ച് അങ്ങോട്ട് ചെല്ലുക, ഒരു കൈത്താങ്ങിന് ചെല്ലുക, ഒരു കൈത്താങ്ങിന്.
ഇങ്ങനെ വേണ്ട കേക്ക് ഓപ്പണിംഗ് സെറമണി അങ്ങനെ അലീന ആൻഡ് ഗൗരി നിർവഹിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇടുക്കി ഗോൾഡ് വേണ്ടേ നമ്മുടെ ബർത്ത്ഡേ ഗേൾ.
ആ ഞാനോർത്ത് എന്റെ പേരില്ലെന്ന്, പേരില്ലെങ്കിൽ ഞാൻ മുറിക്കത്തില്ല. ഞാൻ വിചാരിച്ചു ഈസ്റ്ററിന് ഇനിയിപ്പം യേശു ആൻഡ് ജോമീന്ന് വരുമോന്ന്.
എന്താ ആടി എവിടുത്തെയാ ഇത്?
ആ ഭാഗ്യം അതില്ല.
ഏ ഐറ്റത്തെ കുറച്ച് കിട്ടുവോ?
ആ
ഏ ഏ അങ്ങനെ നമ്മുടെ വേണ്ടേ ജോമിയുടെ ബർത്ത്ഡേയും നമ്മുടെ ഈസ്റ്ററും ഒക്കെ ഒന്നിച്ചാണ് ഇന്ന്.
ഹാപ്പി ബർത്ത്ഡേ.
അങ്ങനെ വേണ്ട ഞങ്ങളെല്ലാം ഹാപ്പിയായിട്ട് അങ്ങനെ താണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. സോണിയ, കമാൺ സോണിയ,
അരേ സോണിയ, ആവോനാ ആവോനാ.
അവനാ അവനാ.
എന്റെ ജന്മദിന അപ്പം ഞാൻ മുറിക്കുകയാണ്. Happy birthday to you. Happy birthday to me. Happy birthday, happy birthday, happy birthday to me. May God bless you dear. May God bless you.
അതെ, എന്റെ ഭർത്താവിന് കേട്ടോ, എല്ലാവരുടെയും പേര് നല്ലതാണല്ലോ, നോക്കിയിട്ട് വേണം എല്ലാവർക്കും കേട്ടോ. ഇനി എന്റെ കൊച്ചെന്തി.
അപ്പം കുഞ്ഞിവാവയ്ക്ക്, കുഞ്ഞിവാവയാണ് എന്താ എന്തോ എന്തോ തള്ളവാവയ്ക്ക് ഇന്ന് ഞങ്ങള് പിറന്നാൾ ആശംസകൾ നേരുന്നു.
തള്ളവാവ തള്ളവാ
ഞങ്ങളുടെ കൊണാണ്ട് വരിക. ഇനിയിപ്പൊ പ്രാ ഞാൻ ഇനി കൊടുക്കുന്നുണ്ടല്ലോ നല്ല.
ആ ഏറ്റവും പ്രായം കുറഞ്ഞ ആള്, ഏറ്റവും പ്രായം കുറഞ്ഞ ആള്.
പ്രായം കുറവ്.
നല്ലതാണോ?
ഓ
ഓ ഓ നിക്ക് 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 നിക്ക്. ഒമ്പതാം വയസ്സിന്.
ചെല്ലേ എന്നാ പിന്നെ അങ്ങ് ഫേഷ്യൽ ചെയ്യടി. ഇത് കാശ് കൊടുത്ത് മേടിച്ച സാധനം ആരും വേസ്റ്റ് ആക്കല്ലേ. ലാസ്റ്റ് ഇവരെല്ലാം എനിക്ക് ഉമ്മ തരും, അതാ എന്റെ പേടി. കേക്ക് വേസ്റ്റ് ആക്കല്ലേ പ്ലീസ്.
എന്താണ് ഇത് മോന്തയ്ക്ക് മുഴുവൻ?
കൊടുത്തോ കൊടുത്തോ.
ഈ പേര് ഇനി ഇത് നക്കാൻ വരില്ലേ? Thank you for coming.
അങ്ങനെ തേണ്ടേ സുഹൃത്തിന്, എന്റെ സുഹൃത്താ ആ കഥകൾ പറ.
പക്ഷെ നിങ്ങൾക്കറിയാം, എന്റെ സുഹൃത്ത് അവൾ ഇന്ന് അറിയാതെ ഇന്നലെ വിഷ് ചെയ്തു.
ആണോ? അങ്ങനെ ആ ഈ കേക്ക് വന്ന വഴിയും കൂടെ പറയണ്ടേ?
എന്നിട്ട്
അതെ അതെ,
ഈ കേക്ക് വന്നത് നിന്റെ കിണവന്റെ കേട്ടോ.
നിന്റെ കെട്ടിയൻ സ്പോൺസർ
ആ നിന്റെ കെട്ടിയൻ സ്പോൺസർ ചെയ്ത് അറിയാവോ? ഇവിടെ ചാച്ചാ
thank you അച്ഛാ.
എവിടെ?
കണ്ട, അതാണ് സ്നേഹം. നീയാണെങ്കിലോ
ആ ആചാച്ചന്റെ thanks ഇപ്പൊ നേരിട്ട് പറഞ്ഞോ.
ഞാനാണെങ്കിലോ thank you.
നമ്മുടെ ഇടുക്കി ഗോൾഡിന്റെ ബർത്ത്ഡേ പ്ലസ് ഈസ്റ്റർ.
വാണേ നീ എവിടെ വരെ എത്തി? ലൈൻ തെറ്റിക്കില്ലേ?
ഞാൻ കഴിച്ചതാ.
Thank you.
Nisha ചേച്ചി
പ്രായത്തിൽ ബഹുമാനിക്കണം. ആദ്യം വരുന്ന
ഇച്ചിരി ലേറ്റായി പോയത്.
ലേറ്റ് ആയിപ്പോയി. ഒത്തിരി കഴിക്കണ്ട, ഷുഗറാ.
നീ എന്നെ കൊടുത്തിട്ട് നീ ഹാപ്പി ബർത്ത്ഡേ.
Thank you. തന്നായിരുന്നോ?
തന്നടി തന്നടി.
എന്റെ കൊച്ചിന് വിഷമല്ലേ.
സോണിയ
നിങ്ങൾക്കൊരു സത്യം അറിയോ? പറയട്ടെ ഞാനത്.
പറയണ്ട,
ഇപ്പൊ എന്നോട് പറഞ്ഞ കാര്യം വേണ്ട, പറയണ്ടെന്ന് പറഞ്ഞോണ്ട് പറഞ്ഞു പറയാം. പിന്നെ ഇത് ഇതിന്റെ പേരിൽ ആരും ഇങ്ങോട്ട് വരരുത്. ഞാൻ ഇത് കഴുകി കളയും.
നക്കണ്ടേ?
അപ്പൊ ഞങ്ങള് മൊത്തം തേക്കണ്ടേ?
നക്കണ്ട, നല്ല കേക്കല്ലേ, കളയണ്ടടി.
ഞാൻ ഇത് കഴുകി കളയും.
ഇത് നല്ല കേക്കല്ലേ?
ഞാൻ തന്നാ മുറിക്കും.
മുറിക്ക്
ബ്ലേഡ് കനത്തിൽ മുറിക്കാൻ കഴിവുള്ള നമ്മുടെ പ്രഗത്ഭയായ അല്ലേ മിനിമോൾ.
കൊടുത്തില്ല,
അതിന് മിനിമോളാണ് ബ്ലേഡ് കണക്കിനല്ലേ.
ഞാൻ കൊച്ചിന് കൊടുത്തില്ല. അതെ,
സ്കെയില് സ്കെയില്
അയ്യോ
എന്റെ ചെറുക്കന് കൊടുത്തില്ല.
ക്യാമറാമാനെ മറന്നുപോയി.
മറന്നുപോയി.
അതെ കണ്ടോ, അവനും മുണ്ടൊക്കെ കൊടുത്ത് അടിപൊളി സെറ്റായി.
ഒഫീഷ്യൽ ഒഫീഷ്യൽ ക്യാമറാമാനാ മുണ്ടൊക്കെ എടുത്താ വന്നേക്കുന്നത്. നോക്കിയേ കൂട്ടിന്.
ജോമിയൊക്കെ കൂട്ടിന്.
ആ ശരിയാണല്ലോ, സാരിക്ക് സാരിക്ക് കോമ്പിനേഷൻ.
സാരിക്ക് കോമ്പിനേഷൻ.
അവൻ എന്നോട് പറഞ്ഞു ചേച്ചിക്ക് കൂട്ടി ഞാൻ
ചേച്ചി
ആന്റിക്ക്
<laughs> അനി ഇനി ആ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
അമ്മാമേ. ആ ദാണ്ടേ Happy ഈസ്റ്ററും നമ്മുടെ ഏഷ്യാഡ് ദാണ്ടേ.
Easter, happy Easter.
ഓ എനിക്ക് വയ്യ, തകർത്തു. ഇനി ഇന്ന് ഏഷ്യാഡാണ് ഇന്നത്തെ സ്പെഷ്യൽ. കാരണം ഇടുക്കിക്കാരത്തിയല്ലേ, ഇടുക്കിക്കാരത്തിക്ക് ഏഷ്യാഡ് ഇല്ലാതെ എന്ത് ബർത്ത്ഡേ?
Thank you.
കുഞ്ഞിന് കളിക്ക ആ പ- ആ, തൊപ്പി എടുത്ത് കൊടുത്തേ.
ഇവിടെ വന്നപ്പോ കൊടുക്കാത്തുള്ള കൊണ്ടുവന്നു.
അതെന്റെ കയ്യിലെ കിട്ടുമല്ലോ. ഞാൻ ഒന്നാം തരം അച്ചാർ.
എങ്ങനെ സഹിക്കുന്നു ഇത്?
അത് തന്നെ, ഇവളെ എങ്ങനെ സഹിക്കുന്നു?
എങ്ങനെ സഹിക്കുന്നു?
നേരത്തെ നമ്മൾ ഇതുവരെ കൂട്ടിയിട്ടില്ല.
അതുകൊണ്ടല്ലേ ഇവള് ഇങ്ങോട്ട് വാന്ന് പറയുമ്പോഴും പുള്ളി വരാൻ താല്പര്യപ്പെടാത്തത്.
അച്ഛാ, ആ അതാണ് ജെയിംസ്
അത് തന്നെ
പുള്ളിക്ക് ദമ പുള്ളിക്ക് ദമ പുള്ളിക്ക് ദമ പുള്ളിക്ക് ദമാമൊക്കെ
അച്ചായ വരാത്തേന്ന്. അത് ജെയിംസ് അച്ചായൻ അതുകൊണ്ട് വരത്തില്ല.
അത് തന്നെ, സമാധാനമായിട്ട് അവിടെങ്ങാനും കിടക്കാമല്ലോ.
ഇങ്ങനെ നിന്നാ മതി.
ഏ അങ്ങനെ വേണ്ട നമ്മുടെ ഇടുക്കി ഗോൾഡിന് അവരുടെ
ഓക്കെ, പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം. ഓക്കെ, അപ്പം ഈ ബാഗ് മാത്രമേ ഉള്ളൂ, ഇതിനകത്തൊന്നും ഇല്ലേ?
എനിക്ക് വയ്യ. ഏ നോക്കടി എടി, ഐഫോണാടി, ഐഫോണാടി.
വിഷുവിന്റെ വിഷു ആ വിഷുവിന്റെ കൈനീട്ടം കിട്ടിയില്ല.
ഐഫോൺ ഉണ്ടെന്ന്, അതിനകത്ത് ഐഫോണാണ്. ഏ വിരല് മാറല്ലേ.
ആ
അപ്പം thank you thank you thank you
ഇച്ചേട്ടാ
Okay, happy birthday,
thank you. എന്തിയേ?
അടുത്ത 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 ഗിഫ്റ്റ്.
God bless you.
എനിക്ക് വയ്യ.
മനസ്സില്ല മനസ്സോടെ രണ്ട്
ചേട്ടാ, താഴെ കൊടുത്തു.
ഞാൻ വെച്ചേക്കാം.
മനസ്സില്ല മനസ്സോടെ ഞാൻ ഏറ്റു വാങ്ങിയിരിക്കുന്നു.
ആ
Thank you.
ഇനി ഒളിച്ചു വെച്ച ഗിഫ്റ്റ് കണ്ടുപിടിക്കുന്നതാണ് അടുത്ത പരി പരിപാടികൾ ഇല്ലേ? ഒളിച്ചു വെച്ച ഗിഫ്റ്റുകൾ.
കുറച്ചോളാം.
അങ്ങനെ അടുത്ത സന്തോഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും ഇല്ലേ? അതുവരെ എല്ലാവർക്കും വണക്കം.
നന്ദി, നമസ്കാരം.
Thank you, thank you.
ഇല്ലേ ബില്ലുണ്ട്, മാറിക്കോ.